السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن حذيفة بن اليمان رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من لا يهتم بأمر المسلمين فليس منه. സഹാബി പ്രമുഖനായ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ലാ യഹ്തമ്മു ബി അംരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും. മുസ്ലിമീങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കാത്തവർ ഒരിക്കലും ആ യഥാർത്ഥത്തിൽ ആ സമൂഹത്തിൽ പെട്ടവരല്ല. മുസ്ലിമീങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങൾ ഉൾക്കൊള്ളുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും മുസ്ലിം ഉമ്മത്തിനോട് കാരുണ്യത്തോടു കൂടി പെരുമാറുകയും അതുപോലെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുകയും ചെയ്യാൻ മനസ്സ് ഒരാൾക്കുണ്ടാവുന്നില്ലെങ്കിൽ അവൻ ആ സമൂഹത്തിൽപ്പെട്ടവനല്ല, യഥാർത്ഥ മുഅ്മിനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.